നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Oh God, I don't laugh. Pep Guardiola പറയുകയാണ്, വെറുതെ ചിരിപ്പിക്കല്ലേ. കാരഗർ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? Erling Haaland റയൽ മാഡ്രിഡിനെതിരെയുള്ള യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരം പരിക്ക് കാരണം കളിച്ചില്ലല്ലോ. അതിനെക്കുറിച്ച് ജാമി കാരഗർ പറഞ്ഞു, അത് റൂഡിഗറെ പേടിച്ചിട്ടാണ് കളിക്കാതിരുന്നത് എന്ന്. ഇപ്പോൾ ഇന്ന് ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ പോരാട്ടമുണ്ട്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Pep Guardiola യോട് മാധ്യമങ്ങൾ ഈ ഒരു കാര്യം എടുത്തിരുന്നു, ജൈമി കാരഗർ ഇങ്ങനെ പറഞ്ഞു എന്ന്. അപ്പോൾ പെപ്പിൻ്റെ മറുപടി, അങ്ങനെ പറഞ്ഞോ ജൈമി കാരഗർ, അങ്ങനെ പറഞ്ഞോ, oh God, oh God, I don't laugh എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആ ഇരിക്കുന്ന കസേരയിൽ നിന്ന് ഇതുപോലെ ഇങ്ങ് തിരിയുകയാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ പറയുന്നു, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു സസ്പീഷ്യൻ അദ്ദേഹം നടത്തുന്നത് എന്ന്. Haaland അങ്ങനെ പേടിച്ചിട്ടാണ് കളിക്കാത്തത് എന്ന് അദ്ദേഹം പറഞ്ഞോ? തീർച്ചയായിട്ടും അത് നൈസല്ല, it's not true. അദ്ദേഹം കളിക്കാൻ വളരെയധികം താല്പര്യത്തിലായിരുന്നു, പക്ഷേ കാൽമുട്ടാണ് പ്രശ്നമായത് എന്ന് Pep Guardiola പറയുന്നു. എന്തായാലും ചിരിപ്പിക്കരുത് എന്നാണ് ഈ കാര്യത്തിൽ ജെയ്മി കാരഗറോട് മറ്റുള്ളവർക്കും പറയാനുണ്ടാവുക, സിറ്റി ആരാധകർക്കും പറയാനുണ്ടാവുക. ഓരോ കളിക്കാരനെ പേടിച്ചിട്ട്, അതായത് റയലിൻ്റെ ഡിഫൻഡർ റൂഡിഗറെ പേടിച്ചിട്ട് ഹാലൻഡിനെ പോലൊരാൾ കളിക്കാതിരിക്കുക, പരിക്ക് അഭിനയിക്കുക, ഓ വല്ലാത്ത ജാതി തന്നെ അത്. അതും ജെയ്മി കാരഗറെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരു താരമായിരുന്ന അയാൾ, കളിക്കാരനായിരുന്ന ഒരാൾ ഇപ്പോൾ പണ്ഡിറ്റായിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് Pep പറഞ്ഞ പോലെ വെറുതെ ചിരിപ്പിക്കരുത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.